എല്ലാവർക്കും നമസ്കാരം. അടുത്ത ഈരടിയാണ്, അല്ല ഈരടിയിൽ അടുത്ത വരിയാണ് nissamshaya samshayaknee നിർഭവാ ഭവനാശിനി. nissamshaya, സംശയങ്ങൾക്ക് അപ്പുറം നിൽക്കുന്നവൾ, കൺഫ്യൂഷൻ ഇല്ലാത്തവൾ. അതായത് നമുക്ക് പലപ്പോഴും ഉപാസകന്മാർക്കും ജിജ്ഞാസുക്കൾക്കും വരാം, വാസ്തവത്തിൽ ദൈവമുണ്ടോ, ഈശ്വരൻ എന്ന് പറയുന്ന ഒരു സാധനം ഉള്ളതാണോ, അല്ല ദേവി എന്ന് പറയുന്ന ഒന്നുള്ളതാണോ, വിഷ്ണു ഉള്ളതാണോ, ശിവനുള്ളതാണോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ചില സമയത്ത് മനസ്സിൽ വരാം. അത് നേരത്തെ തന്നെ അത് ശരിക്കും അധ്യാത്മശാസ്ത്രങ്ങൾ പഠിക്കാത്തവർക്കാണ് ഇങ്ങനെ സംശയം ഉണ്ടാകുന്നത്. അപ്പോൾ അധ്യാത്മ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് ആചാര്യന്മാർ പറയും അധ്യാത്മശാസ്ത്രങ്ങൾ പഠിക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു 4 കാര്യങ്ങൾ പഠിച്ചിരിക്കണം, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഒന്ന്, ഈശ്വരൻ. ഈശ്വരനുണ്ടോ, ഈശ്വരൻ്റെ ഗുണങ്ങളെന്താ, കർമ്മമെന്താ, സ്വഭാവമെന്താ. അടുത്തത് ആത്മാവ്. ആത്മാവുണ്ടോ, ആത്മാവിൻ്റെ കർമ്മമെന്താ, സ്വഭാവമെന്താ, ഗുണമെന്താ. അതിനടുത്തത് പുനർജന്മം. പുനർജന്മമുണ്ടോ, പുനർജന്മത്തിൻ്റെ ഗുണമെന്താ, കർമ്മമെന്താ, സ്വഭാവമെന്താ. ഗുണകർമ്മ സ്വഭാവങ്ങളെന്ന് പറയും. പുനർജന്മം, പിന്നെ മോക്ഷം, മോക്ഷത്തിൻ്റെ ഗുണകർമ്മ സ്വഭാവങ്ങൾ, മോക്ഷോപായം, മോക്ഷത്തിലേക്ക് നയിക്കുന്ന ഉപായങ്ങളുണ്ട് 10-18 എണ്ണം. അപ്പോൾ ഇത് വാസ്തവത്തിൽ ഫലപ്രദമാണോ, അതിൻ്റെ മാർഗങ്ങൾ എന്തൊക്കെയാണ്, ഇതുപോലെയുള്ള ചില കാര്യങ്ങളുണ്ട്. അത് അടിസ്ഥാനപരമായി എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിലെ സംശയങ്ങളൊക്കെ അങ്ങ് തീരും. എന്നാലും ചില സമയത്ത് നമുക്കൊരു സംശയം ഉണ്ടാവും, ദേവി എന്ന് പറയുന്നത് ഈശ്വരൻ പെണ്ണാണോ, വിഷ്ണു എന്ന് പറഞ്ഞാൽ ഈശ്വരൻ പുരുഷനാണോ, ശിവനെന്ന് പറയുന്നല്ലോ അത് ഈശ്വരൻ പുരുഷനായിട്ടാണോ? ഇതൊക്കെ നമ്മൾ പലതവണ മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ലളിതാ പരമേശ്വരി എന്ന് പറയുന്നത് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്, ഒരേ ഒരു ഈശ്വരനാണ്. പിന്നെ എന്തിനാ നമ്മൾ ഈ സ്ത്രീരൂപത്തിൽ ആരാധിക്കുന്നത്? മാതൃഭാവത്തിൽ നമ്മൾ ആരാധിക്കുക. ദേവി ഈ പരബ്രഹ്മത്തെ, എല്ലായിടത്തും നിറഞ്ഞ പരബ്രഹ്മത്തെ നമ്മൾ അമ്മയായി കാണുകയാണ്. അത് എന്തിനാ അമ്മയായി കാണുന്നത്? അമ്മയായി കാണുന്നതും പിതാവായി കാണേണ്ടവർ ശിവനെയാണ് ആരാധിക്കുന്നത്. കാന്തനും നാഥനും ഉണ്ണിയും സഖാവും ഗുരുവും ഒക്കെയായിട്ട് കാണേണ്ടവർ വിഷ്ണുവിനെയാണ് കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ആളൊന്ന് തന്നെ. നമ്മളീ പിന്നെ വിഭിന്ന ഭാവങ്ങളിൽ ആരാധിക്കുന്നു. എന്തിനാ അങ്ങനെ വിഭിന്ന ഭാവങ്ങളിൽ ആരാധിക്കുന്നത്? ദൈവമാണെന്ന് തന്നെ അങ്ങ് വിചാരിച്ചാൽ പോരെ? പോരാ.
വെറുതെ നമ്മൾ ദൈവമാണെന്ന് ആരാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ശ്രദ്ധയോ ഭക്തിയോ ഒന്നും ഈശ്വരനിൽ വരാനിടയില്ല, വരില്ല, ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് അമ്മ എന്നുള്ള ഭാവത്തിൽ നമ്മൾ ആരാധിച്ചാൽ അതിൻ്റെ ഗുണം ഈശ്വരനോട് വളരെ വേഗം നമുക്ക് അടുക്കാൻ പറ്റും. ഒന്ന്. രണ്ട്, മാതൃഭാവത്തിൽ നമ്മൾ എന്തു ചോദിച്ചാലും ഒരു മാതാവ് എങ്ങനെ പെരുമാറുമോ അതുപോലെ ഈശ്വരൻ നമ്മളോട് പെരുമാറും. ശിവനെ നമ്മൾ ഗുരുവും പിതാവുമായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഇപ്പം ശിവക്ഷേത്രങ്ങളിൽ പോയാൽ വല്യച്ഛ രക്ഷിക്കണേ എന്ന് പറഞ്ഞാണ് തൊഴുന്നത്. അച്ഛൻ പിതാവായിട്ടാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെ സങ്കല്പിക്കുന്നത് കൊണ്ടുള്ള പ്രത്യേകത എന്താ? പ്രത്യേകത, പിതാവ് നമ്മളോട് പെരുമാറുന്നത് പോലെ അപ്പോൾ പെരുമാറും. കാന്തനും നാഥനുമായി, നാഥനായി കാന്തനായി പ്രിയതമനായി ഉണ്ണിയായി സഖാവ് കൂട്ടുകാരനായി ഒക്കെ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ ഭാവന ചെയ്യുന്നതാണ് വിഷ്ണു. എല്ലാം ഒന്ന് തന്നെ. ഇങ്ങനെ സങ്കല്പിച്ചാലുള്ള ഗുണമെന്താ? ഗുണമെന്താന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സാധന പകുതി കുറയും. നിങ്ങൾ മകനായി സങ്കല്പിച്ചു കഴിഞ്ഞാൽ എന്തൊരു എളുപ്പമാണ് ഈശ്വരനെ പ്രാപിക്കാൻ. സുഹൃത്ത് കൂട്ടുകാരനായി സങ്കല്പിച്ചു നോക്കൂ. ഗുരുവായി സങ്കല്പിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ്. രാമായണത്തിൽ കൗസല്യ പറയുന്നത് ഓർമ്മയില്ലേ? കൗസല്യ പറയുന്ന, പൊന്നു ഭഗവാനെ, എനിക്ക് ഒന്നും അറിയില്ല, ഞാൻ പാണ്ഡിത്യമില്ല, അധ്യാത്മശാസ്ത്രങ്ങൾ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങയെ അങ്ങൊരു ശിശുവായി കിടന്നു തരണം, ഞാൻ അങ്ങയെ ശുശ്രൂഷിക്കാം. മലമൂത്ര വിസർജനങ്ങൾ മാറ്റുകയും കുളിപ്പിക്കുകയും പൊട്ടുതൊടുവിക്കുകയും ചെയ്ത് ഭക്ഷണം കഴിപ്പിക്കുകയും മുലയൂട്ടുകയും ചെയ്ത് ഞാൻ അങ്ങയെ ശുശ്രൂഷിച്ചോളാം, അതേ എന്നെക്കൊണ്ട് പറ്റൂ. ആ ശുശ്രൂഷ മുഴുവൻ ഒരു സാധനയായി സ്വീകരിച്ച് എനിക്ക് മോക്ഷം തരണം. ഭഗവാൻ പറഞ്ഞു, അപ്രകാരമായിക്കൊള്ളട്ടെ, ശുശ്രൂഷിച്ചോളൂ. അങ്ങനെ ഒരു കുഞ്ഞായിട്ട് കിടന്നു കൊടുത്തു. അപ്പോൾ കുഞ്ഞിനെ ശുശ്രൂഷിക്കുന്നത് പോലെ കൗസല്യ ശുശ്രൂഷിച്ചു. അങ്ങനെയാണ് കൗസല്യയ്ക്ക് മോക്ഷം കിട്ടുന്നത്. അനവധി മോക്ഷമാർഗങ്ങളിൽ ഒന്നാണത്. അപ്പോൾ നമ്മൾ കുഞ്ഞായി സങ്കല്പിക്കാം, എങ്ങനെ വേണേലും എടുക്കാം, ഒരു പ്രശ്നവുമില്ല. അമ്മയായി സങ്കല്പിക്കുന്നതാണ് നമുക്ക് ഏറ്റവും സുരക്ഷിതം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും നമുക്ക് അമ്മയോട് പറയാം. നമ്മുടെ സുഹൃത്തിനോട് പറയാത്തതും നമ്മൾ അമ്മയോട് പറയുമല്ലോ. അപ്പോൾ അമ്മയിൽ നിന്ന് കിട്ടുന്ന ഒരു കെയർ, ഒരു പരിഗണന, നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആ സ്വഭാവം, അത് നിങ്ങൾക്ക് അനുഭവമാകണമെങ്കിൽ അമ്മയെന്നുള്ള സങ്കല്പത്തിൽ തന്നെ ആരാധിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ആചാര്യന്മാർ ലളിതാ സഹസ്രനാമത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ nissamshaya, ഈ nissamshaya എന്നുള്ള വാക്കാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൺഫ്യൂഷൻ, അതായത് ആശയക്കുഴപ്പമൊന്നും ദേവിയെ ബാധിക്കുന്നില്ല. നിങ്ങൾ ദേവിയുടെ ആരാധനയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾ മുഴുവൻ തീരും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറെ ഇതുമായി ബന്ധമില്ല എന്ന് നിങ്ങൾ തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ചില മനുഷ്യർക്ക് ചില ദുസ്വഭാവങ്ങൾ, അതായത് ചില ഈ വ്യക്തിപരമായ ചില പേഴ്സണാലിറ്റി പ്രോബ്ലംസ് എന്ന് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്ന ചില സ്വഭാവങ്ങളുണ്ട്. അതായത് സംശയം വരിക, അത് വേണോ വേണ്ടായോ, ഇങ്ങനെ ഈ സംശയം ചിലർക്ക് സംശയരോഗം എന്ന് പറയുന്ന രീതിയിൽ വളരെ വലുതായിട്ട് വരും. സാധാരണ ആൾക്കാർക്ക് വലുതായിട്ട് വരാറില്ല, പക്ഷേ എന്നാലും അവർക്ക് വരും. അങ്ങനെ വേണോ ഇങ്ങനെ വേണോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ വാഹനത്തിൽ പോകുമ്പോഴായിരിക്കും മുമ്പിൽ വരുന്ന ഒരു മനുഷ്യൻ കുറുകെ ചാടണോ വേണ്ടായോ എന്ന് സംശയിച്ച് നിൽക്കും. നിങ്ങളുടെ വാഹനം അടുത്ത് വന്നു കഴിയുമ്പോൾ അയാൾ ചാടും. ഇത് അയാളുടെ കുറ്റമല്ല, അയാളുടെ ഉള്ളിലുള്ള സംശയരോഗത്തിൻ്റെ കുറ്റമാണ്. അയാൾക്കൊരു ഉറപ്പ് വരുന്നില്ല, ചാടിയാലോ. അപ്പോൾ ഈ വാഹനം ഏത് വേഗതയിലാണ് വരുന്നതെന്നുള്ളത് അയാൾ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് അയാളോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ സൂക്ഷിക്കണം, അയാൾ ചാടും എന്നൊരു ഊഹം മനസ്സിലുണ്ടാവണം. അപ്പോൾ കഴിയുന്നത്ര അയാളിൽ നിന്ന് ദൂരെ മാറ്റിക്കൊണ്ട് വേണം വാഹനം പോകാൻ. ഒന്ന്. രണ്ട്, വാഹനത്തിൻ്റെ സ്പീഡ് കുറയ്ക്കണം. അയാൾ ചാടുമെന്ന് തന്നെ വിചാരിച്ച് വേണം വാഹനം കൊണ്ടുപോകാൻ. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരുപാട് പേഴ്സണാലിറ്റി സംശയവുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷൻ, ആശയക്കുഴപ്പവുമായി ബന്ധപ്പെട്ട ഒരുപാട് അവസ്ഥകൾ മനുഷ്യർക്കുണ്ടാകാറുണ്ട്. ഇതിനുള്ള പരിഹാരം ഇവിടെയുണ്ട്. രാവിലെയും വൈകിട്ടും ലളിതാസഹസ്രനാമം ജപിച്ചതിന് ശേഷം 108 തവണ ഓം സംശയഘ്ന്യൈ നമ, ഓം സംശയഘ്ന്യൈ നമ എന്ന് ജപിച്ചാൽ മതി. ഏതാനും ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് ഉറപ്പ് കിട്ടുകയും നിങ്ങളുടെ സംശയരോഗമില്ലാതെയാവുകയും ചെയ്യും. nissamshaya samshayaknee. samshayaknee എന്നുള്ളതിൻ്റെ വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഘ്നി എന്ന് പറഞ്ഞാൽ samshayaknee, സംശയത്തെ ഇല്ലാതെയാക്കുന്നവൾ. ദേവി സംശയത്തിനപ്പുറമാണ് നിൽക്കുന്നത്, സംശയത്തെ ഇല്ലാതെയാക്കുന്നവളുമാണ്. nissamshaya samshayaknee നിർഭവ ഭവനാശിനി. നിർഭവ, ഭവം എന്ന് പറഞ്ഞാൽ ജനിക്കുക. അപ്പോൾ അത് ഒരിച്ചിരി കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ രണ്ട് വാക്കുകൾ മനസ്സിലാക്കാം.